ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ സൈനിക നീക്കങ്ങൾ വലിയ പരാജയത്തിൽ കലാശിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഈ വാർത്തകൾ ഓപ്പറേഷന്റെ ആസൂത്രണത്തിലും നിർവഹണത്തിലും സംഭവിച്ച വീഴ്ചകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇസ്രായേൽ ലക്ഷ്യം വെച്ച ഹമാസ് നേതാക്കളിൽ ഭൂരിഭാഗം പേര് കൊല്ലപ്പെട്ടിട്ടില്ലെന്നും ആക്രമണത്തിൽ മരിച്ചുവെന്ന് കരുതുന്നവരുടെ എണ്ണത്തിൽ പോലും വ്യക്തതയില്ലെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേലി മാധ്യമമായ ചാനൽ 12 പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ഖത്തറിൽ ഇസ്രായേൽ ലക്ഷ്യമിട്ട ഹമാസ് നേതാക്കളിൽ ഭൂരിഭാഗവും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹമാസ് നേതാക്കളെ പൂർണ്ണമായി ഇല്ലാതാക്കി ഗാസയിലെ യുദ്ധത്തിൽ നിർണായക വിജയം നേടുക എന്ന ഇസ്രായേലിന്റെ തന്ത്രപരമായ ലക്ഷ്യത്തിന് ഇത് കനത്ത തിരിച്ചടി നൽകി. ദോഹയിലെ ഓപ്പറേഷൻ പരാജയപ്പെട്ടത് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികളായ മൊസാദും ഷിൻബെറ്റിനും വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഹമാസ് നേതാക്കൾ ഒളിച്ചു താമസിക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്താൻ ഇസ്രായേലിന് കൂടുതൽ വിവരങ്ങൾ ആവശ്യമായി വരും. ഇസ്രായേലിന്റെ മുൻനിര ഇന്റലിജൻസ് ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഗാസയിലെ യുദ്ധം അതിന്റെ വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഹമാസ് നേതാക്കളെ ഇല്ലാതാക്കി ഗാസയിൽ ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പിന് ശ്രമിക്കാനുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങൾ കൂടുതൽ സങ്കീർണമാകാനും സാധ്യതയുണ്ട്. ഈ ഓപ്പറേഷൻ പരാജയപ്പെട്ടത് ഗാസയിൽ നിന്ന് പുറത്തുള്ള ഹമാസ് നേതാക്കൾക്ക് ശക്തി നൽകാനും അവരുടെ അന്താരാഷ്ട്ര സ്വാധീനം വർദ്ധിപ്പിക്കാനും ഇടയാക്കും. റിപ്പോർട്ടുകൾ പ്രകാരം ഖത്തറിലെ ആക്രമണത്തിൽ ഒന്നോ രണ്ടോ പേരാണ് കൊല്ലപ്പെട്ടിരിക്കാമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ കണക്കിൽ പോലും വ്യക്തതയില്ല. ആക്രമണത്തിന് ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കളുടെ അളവും അവ ലക്ഷ്യത്തിൽ കൃത്യമായി പതിച്ചോ എന്നും ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിശദമായി പരിശോധിച്ചു വരികയാണ്. ആക്രമണത്തിന് തൊട്ടു മുമ്പ് ഹമാസ് നേതാക്കൾ ഒളിച്ചു താമസിച്ചിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാറിയോ എന്നതിനെക്കുറിച്ചും ഇസ്രായേൽ അന്വേഷിക്കുന്നുണ്ട്. ഈ നീക്കം ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് സംഭവിച്ച ഗുരുതരമായ പിഴവായി കണക്കാക്കപ്പെടുന്നു. ദോഹയിലെ ഓപ്പറേഷന്റെ പരാജയം ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനത്തിന് വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഹമാസ് നേതാക്കളുടെ നീക്കങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നില്ലെന്നത് ഇതിലെ ഒരു പ്രധാന പ്രശ്നമാണ്. ഖത്തർ ഇസ്രായേലിന് വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമായതിനാൽ ഖത്തറിനെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുമോ എന്നതിനെക്കുറിച്ചും റിപ്പോർട്ടുകളുണ്ട്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ചൊവ്വാഴ്ചയാണ് ഇസ്രായേൽ ഹമാസ് നേതാക്കളെ ഉന്നം വെച്ച് ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ദോഹയിലെ ഓപ്പറേഷന്റെ പരാജയം ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനത്തെ മാത്രമല്ല നെതന്യാഹു സർക്കാരിന്റെ രാഷ്ട്രീയ ഭാവിയേക്കും ബാധിച്ചേക്കാം.
നെതന്യാഹു ഗവൺമെന്റ് പ്രതിപക്ഷത്തിന്റെ ശക്തമായ വിമർശനം നേരിടുന്നുണ്ട്. ഇസ്രായേലിന്റെ പൊതുജനവും മാധ്യമങ്ങളും ആക്രമണത്തിന്റെ പരാജയത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഓപ്പറേഷനെ കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾ നടക്കാനും സാധ്യതയുണ്ട്. പശ്ചിമേഷ്യയിലെ സമാധാന ചർച്ചകളെ ഇത് എങ്ങനെ ബാധിക്കുമെന്നതും ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പലസ്തീനികളിലെ ഹമാസ് നേതാക്കളെ ഇല്ലാതാക്കുക എന്നത് ഇസ്രായേലിന്റെ സൈനിക തന്ത്രത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. എന്നാൽ ഈ ഓപ്പറേഷൻ പരാജയപ്പെട്ടതോടെ ഹമാസ് നേതാക്കളെ ഇല്ലാതാക്കാൻ പുതിയ മാർഗങ്ങൾ തേടേണ്ടി വരും. ഗാസയിലെ ഹമാസ് നേതാക്കളായ Yahya Sinwar, Muhammad Deif, Marwan Issa എന്നിവരെ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും ലക്ഷ്യമിടുന്നുണ്ട്. ഈ ഓപ്പറേഷനുകൾ വിജയിച്ചില്ലെങ്കിൽ ഇസ്രായേലിന്റെ സൈനിക തന്ത്രങ്ങൾ കൂടുതൽ സങ്കീർണമാകാനും സാധ്യതയുണ്ട്. ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രായേൽ പൂർണ്ണമായും വിജയം നേടിയിട്ടില്ലെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഖത്തറിലെ ഓപ്പറേഷന്റെ പരാജയം ഈ വിമർശകർക്ക് കൂടുതൽ കരുത്തു നൽകും. കൂടാതെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ സംവിധാനം അതിന്റെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ കൂടുതൽ സമയമെടുക്കുകയും ചെയ്തേക്കാം.